നമസ്കാരം. എല്ലാവരും ബിഗ് ബോസിൻ്റെ പുതിയ പ്രമോ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയ പ്രമോയിൽ കാണിച്ചിരിക്കുന്നത് അനുമോ കിച്ചണിൽ വീണ്ടും ഒരു വഴക്ക് നടക്കുകയാണ്, അതാണ് കാണിക്കുന്നത്. അതായത് ഇന്നലത്തെ ഒരു ലൈവിൽ മാത്രമേ വലിയ അടിയൊന്നും നടക്കാതെ ഇരുന്നിട്ടുള്ളൂ. പക്ഷേ വീണ്ടും അവർ ആദ്യം തൊട്ട് തുടങ്ങിയ പോലെ വീണ്ടും അടിയാണെന്നാണ് തോന്നുന്നത്. കാരണം ഏറ്റവും നല്ല ഫ്രണ്ട്ഷിപ്പ് പോലെ പോയിക്കൊണ്ടിരുന്നത് അവിടെ അനു, ആദില, നൂറ ഇവരുടെ ഒരു കോംബോ തന്നെയായിരുന്നു ഫ്രണ്ട്ഷിപ്പിൻ്റെ എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ പ്രൊമോയിൽ കാണുന്നത് ആദിലയും നൂറ ആദിലയും അനുമോളും തമ്മിലുള്ള ഫൈറ്റാണ് അവിടെ കാണിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ അനുമോൾ ഏത് സമയത്ത് കിച്ചണിൽ വന്നാലും അവിടെ ഒരു വലിയ ഇഷ്യൂസ് അവിടെ ക്രിയേറ്റ് ചെയ്യുക ഉണ്ടായിരിക്കും, അവിടെ കാണുക. അനുമോൾ ക്രിയേറ്റ് ചെയ്യുന്നതാണോ ചിലപ്പോൾ ചില ചില കാര്യങ്ങൾ അനുമോൾ പറയുന്നത് ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കും. പക്ഷേ ആ എന്താ പറയുന്നത്, മറ്റുള്ള കണ്ടസ്റ്റൻറ്റിന് അത് മനസ്സിലാവാതെ എന്ത് എങ്ങനെ എന്ത് വന്നാൽ കൂടെയും എന്തായാലും ഇന്നത്തെ പ്രൊമോയിൽ കാണുന്നത് അനുമോളും ആദിലയും തമ്മിലുള്ള ഇഷ്യൂസാണ്. ഫുഡ് വിളമ്പുന്നതുമായി ബന്ധപ്പെട്ടാണെന്ന് തോന്നുന്നു. ഇവർ തമ്മിൽ നല്ല പോലെ വഴക്കുണ്ടാകുന്നുണ്ട്. അനുമോളുടെ ഇമോഷണൽ ഡ്രാമയ്ക്ക് കുറ്റ കുറിച്ചൊക്കെ അതിനകത്ത് ആദില പറയുന്നുണ്ട്. ക്യാമറയുടെ മുന്നിൽ പോയി നിന്ന് ഇമോഷണൽ ഡ്രാമ കാണിക്കാനാണോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ സാബുമോന് റേസ് ചെയ്ത് അനുമോളോട് സംസാരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ അക്ബറൊക്കെ സാധാ കാണിക്കുന്നുണ്ട്. പക്ഷേ സാബുമോനൊന്നും അങ്ങനെ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. കാരണം എന്താ പറയുക, ഒരു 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 നേർരേഖ പോലെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണല്ലോ, ജസ്റ്റ് അങ്ങനെയൊക്കെയാണല്ലോ സാബുമോൻ. ആ എനിവേസ് ഇവിടെ ആദിലയുടെ ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യം തന്നെ നമ്മൾ എടുത്തു പറയേണ്ടത്. ആദിലയുടെയും നൂറയുടെയും അനുമോളുടെയും ഫ്രണ്ട്ഷിപ്പ് ചിലപ്പോൾ ഇത് ചിലപ്പോൾ അവർ എഴുതെടുക്കുമായിരിക്കും. എന്നിരുന്നാലും നല്ല വഴക്കവിടെ നടക്കുകയാണ്. ആ വിളമ്പുന്ന ഫുഡിൻ്റെ ആ പാത്രങ്ങൾ തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചുകൊണ്ടാണ് അവിടെ ഇഷ്യൂസ് നടക്കുന്നത്. ഭക്ഷണം വിളമ്പുന്നതുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു ഇഷ്യൂ ആണ്. ഇനി ലൈവ് കണ്ടതിന് ശേഷമേ ബാക്കിയുള്ള അപ്ഡേറ്റ്സ് പറയാൻ കഴിയുകയുള്ളൂ. Anyway, thank you for watching my videos.